കാർഷിക ജോലികൾക്കായി തൊഴിലാളിക്ഷാമം നേരിടുന്ന ഇടുക്കിയിൽ ഫാം ഫ്രണ്ട്സ് വനിതാ കൂട്ടായ്മ ശ്രദ്ധേയമാകുന്നു. ഇടുക്കി രൂപതയ്ക്ക് കീഴിലെ ഹൈറേഞ്ച് ഡെവലപ്മെന്റ് സൊസൈറ്റി പത്ത് വർഷം മുൻപ് തൊഴിലാളിക്ഷാമം പരിഹരിക്കാൻ രൂപീകരിച്ച ഈ കൂട്ടായ്മ യൂറോപ്യൻ മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു റിപ്പോർട്ട് കാണാം.
ചുറുചുറുക്കോടെ മണ്ണിൽ പണിയെടുക്കുന്ന ഒരു പറ്റം വനിതകൾ, ഏത് തൊഴിൽ ചെയ്യാനും മടിയില്ലാത്തവർ, ഇവരാണ് ഫാം ഫ്രണ്ട്സ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇടുക്കി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ എച്ച് ഡി എസിന് കീഴിൽ ഫാം ഫ്രണ്ട്സ് എന്ന തൊഴിലാളി കൂട്ടായ്മ ആരംഭിച്ചത്. തൊഴിലാളി ക്ഷാമത്തിന് പരിഹാരമായി ആരംഭിച്ച ഈ വനിതകളുടെ കൂട്ടായ്മ കൃഷിയിടങ്ങളിൽ എല്ലാ ജോലികളിലും ഏർപ്പെടുന്നവരാണ്.
ഇടുക്കി രൂപതയുടെ ഡയറക്ടറായിരുന്ന സെബാസ്റ്റ്യൻ കൊച്ചുപുരയച്ചനാണ് ഞങ്ങൾക്ക് ഈ പണി സ്ഥാപിച്ചു തന്നത്. എല്ലാ വക സൗകര്യങ്ങളോടു കൂടിയാണ് ഞങ്ങളിത് ചെയ്തു തുടങ്ങുന്നത്. ഇപ്പം പതിനൊന്ന് വർഷമായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. പല വക വീടുകളിൽ ഞങ്ങൾ പോയി ഇത് പറയുന്ന ജോലികൾ ചെയ്തു കൊടുക്കുന്നു.
യൂറോപ്യൻ മാതൃകയിൽ യൂണിഫോം ഇട്ടാണ് ഇവർ തൊഴിലിടങ്ങളിലെത്തുന്നത്. ഇവർ ചെയ്യുന്ന സേവനത്തിന്റെ സമയത്തിന് ആനുപാതികമായാണ് പ്രതിഫലം നൽകേണ്ടത്. ഒരു മണിക്കൂർ ജോലിക്ക് എൺപത് രൂപയാണ് വേതനം.
മരിയാപുരം വാത്തിക്കുടി പഞ്ചായത്തുകളിലെ കൃഷിക്കാർക്ക് തൊഴിലാളികളെ അല്ലെങ്കിൽ പണിയെടുക്കാനായിട്ടുള്ള ആളുകളെ കിട്ടാനുള്ള ആ ദൗർലഭ്യം കുറയാനും സമയാസമയങ്ങളിൽ പണിയെടുക്കാനായിട്ട് ആളുകളെ കിട്ടാനും ഇട ഇടയായിട്ടുണ്ട്. ഇവിടെ ഇവർ ഫാം ഫ്രണ്ട്സ് പണിയെടുക്കുന്നത് മണിക്കൂറിന് പൈസയ്ക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അത് യൂറോപ്യൻ രീതിയാണ്.
ചുമട്ടുജോലികൾക്ക് തൊണ്ണൂറ് രൂപ നൽകണം. ഫാം ഫ്രണ്ട്സിന് കീഴിൽ ഇരുപതോളം വനിതകളാണുള്ളത്. ഇടുക്കിയിലെ വാത്തിക്കുടി, മരിയാപുരം പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ ഫാം ഫ്രണ്ട്സ് സേവനമെത്തിക്കുന്നത്. കർഷക തൊഴിലാളി ക്ഷാമം നേരിടുന്ന ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ഫാം ഫ്രണ്ട്സ് രൂപീകരിക്കാനാണ് ഇടുക്കി രൂപതയുടെ തീരുമാനം. തൊഴിലിന്റെ മഹത്വം കണ്ടറിഞ്ഞ് മണ്ണിൽ പണിയെടുക്കാൻ മടിയില്ലാത്ത ഈ ഫാം ഫ്രണ്ട്സ് രാജ്യത്തിന് മാതൃകയാവുകയാണ്, കർഷകർക്ക് ആശ്വാസമാകുകയാണ്. ഉപ്പുതോട്ടിൽ നിന്നും ക്യാമറമാൻ ബിജു ജോസഫിനോടൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.